Hello guys, vibe with me ചാനലിന്റെ എല്ലാവർക്കും സ്വാഗതം. ഇത് എന്റെ വീട്ടിലുള്ള ചെറിയൊരു ഫാം പോലത്തെ ഒരു സെറ്റപ്പ് ആട്ടോ. ബായ നമുക്ക് ഈ ടാങ്കിൽ നിന്ന് തുടങ്ങാം. ഇതിനകത്ത് കിടക്കുന്ന നമ്മുടെ ഏഹ്, നാടൻ ഗപ്പീസാണ്. ഇത് നാടൻ ഗപ്പീസാണ്. പിന്നെ ഇതിനകത്ത് കിടക്കുന്ന ഫുൾ റെഡിന്റെ പുതിയ ഗപ്പീസാണ്, ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ. ഫുൾ റെഡിന്റെ ഒരു പെയറാണ്. പിന്നെ ഒരു ആപ്പിൾ സൈഡ് കിടക്കുന്നുണ്ട്. പിന്നെ അടുത്ത് ഇതിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളാണ്, കാണാൻ പറ്റുമെന്ന് പറഞ്ഞൂടാ, അത്രയും ചെറുതാണ്. അടുത്തത് അടുത്തത് കാറ്റ് ഫിഷിന്റെ ടാങ്കാണ്. ഇതിനകത്ത് ഇവന്മാർ കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇട്ട് രണ്ടുമാർ വരൂന്ന് പറഞ്ഞൂടാ, ഇവന്മാർ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അതായിരിക്കും ഗൈസ്. അത് വാല് കാണുന്നില്ല, അതാണ് കാറ്റ് ഫിഷിനെ പൊക്കി കാണിച്ചത്. നല്ല അഗ്രസീവാട്ടോ ആള്. ടീമിനെ ഒരാൾ കൊത്തിപ്പറിച്ച ചരിത്രമുണ്ടോ? ഒരാളല്ല, ഇതുപോലെ ഒരുത്തനും കൂടി ഈ പൈപ്പിന്റെ അടി കിടക്കുന്നുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് ഇതൊക്കെ ഇന്ന് കൊണ്ടുവന്ന സെറ്റപ്പ് ആട്ടോ. ഞാൻ തന്നെ ഷാർക്കും ഒരു ഈൽ ഫിഷും കിടക്കുന്നുണ്ട്. സ്പ്രിംഗ്ലിയിലാണ് അത്. ഈ കാണ ഈ ഇതിന്റെ അടിയിലാണ് ഈ സാധനങ്ങൾ ഒളിച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് കൊണ്ടുവന്ന സ്ട്രെച്ച് ഉണ്ട്. ഈ കാണുന്ന രണ്ട് ഷാർക്കും ഇതിനു മുമ്പേ ഉണ്ടായിരുന്നതാണ്, നമ്മൾ നമ്മൾ വാങ്ങിയതാണ്. ചുമ്മാ ചെറിയ ഡബ്ബയിൽ ഇട്ടേക്കായിരുന്നു. ഇതിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഫൈറ്റിന് വേണ്ടി ഉണ്ടാക്കിയ ടാങ്കാണ്. പിന്നെ ഇത് കുറച്ച് പർപ്പിൾ ബെറി ആണെന്ന് തോന്നുന്നു, എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ബ്രീഡായിട്ടുണ്ട്, നാല് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫിഷ് കളക്ഷനിലോട്ട് ഏറ്റവും ഇണങ്ങിയായിട്ട്, എന്റെ ഇണങ്ങിയ ഫേവറായിട്ട് ഒരു മീൻ നമ്മുടെ ഈ വരാൽ മാത്രമേ ഉള്ളൂ. സാധാ വരാലല്ല, വിയറ്റ്നാം വരാലാട്ടോ. ആളിവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ട്, അതായിരിക്കണം ആള്. അങ്ങനെ ആള് നല്ല ആക്റ്റീവാണ്. ഇങ്ങനെ കൈയായിട്ട് ഇങ്ങനെ വരും കണ്ടാ, അത്ര ഇണങ്ങിയിട്ടുള്ളൊരു ഇതാണ്. ഫുഡ് കൊടുത്തിട്ടാണ്, പക്ഷെ ആൾക്ക് ഇനിയും വിശക്കുണ്ട്, ആൾക്ക് ഇനിയും കൊടുക്കണം. ഇതിനകത്ത് നമ്മുടെ ഒരു മീൻ കിടക്കുന്നുണ്ട്. ഇത് മിക്സഡായിട്ടായിട്ട് ഇട്ടിട്ടാണ്, കാണാൻ പറ്റുന്ന പറഞ്ഞ ബ്ലേഡ് ഇതാ ഫീമെയിൽ ഇവിടെ കിടക്കുന്നുണ്ട്, ഗപ്പീസാണ്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ഫുൾ വൈറ്റ് ബെറ്റയാണ്. ഇത് ഇന്നൊക്കെ കൊണ്ടുവന്ന കേട്ടോ. ഇത് ഇതിനു മുമ്പ് ഉണ്ട്. ഇതിനകത്തൊരു ബെറ്റ എടുക്കുന്നത് മെയിലാണ്. ഇവ രണ്ടേയും ക്രോസ് ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടാക്കാനാണ് പ്ലാൻ. പിന്നെ നമ്മൾ ഗപ്പീന്റെ ഫുഡാണിത്. ഇത് നനഞ്ഞിട്ടുണ്ട്, ചൂട് നനഞ്ഞില്ല. ഇത് മഴ വീട്ട് ക്ലൈമറ്റ് മോശമാണ്, ഇതിപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം ആ മഴ കാരണം കുറച്ച് നനഞ്ഞിട്ട് ഈ ഭാഗം മൊത്തം നനഞ്ഞിരിക്കും ഇവിടെയൊക്കെ. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ടാങ്കാണ്. ഇതിനകത്തായിട്ടൊരു ഗപ്പി കിടക്കുന്നുണ്ട്. ഇത് എലിഫൻറ്റ് കണ്ട ഒരു ഫീമെയിലാന്ന് തോന്നുന്നു. ഇതിന്റെ പേരാണ് മറ്റേതിന്റെ കൂടെ ഒരു മെറ്റൽ ഒരു ഗപ്പി എടുക്കുന്നുണ്ട്. അപ്പം അതിന് പേരില്ലാത്തതുകൊണ്ട് അതിന്റെ പേര് മരിച്ചുകൊണ്ട് അതിന്റെ കൂടെ ക്രോസ് ബീൻ ഇട്ടാണ്. അതിനെ കുറച്ച് കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ വേത്താമാരെ ദഹിക്കുന്നു, നല്ല ആക്റ്റീവാണ്. ചിലപ്പോൾ ആൾ ചാടും. പിന്നെ ഇത് ഷാർക്കും സ്പ്രിങ്ങിളിയൊക്കെ ഇത് ഈ ചട്ടീന്റെ അടിയിൽ ഈ കാണ ഇതിന്റെ അടിയിലാണ്. ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.